50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. മുണ്ടത്തിക്കോട് NSS കരയോഗം കുടുംബ സംഗമത്തിൽ ദാമ്പത്യ ജീവിതം 50 വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെ ആദരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗവും കരയോഗം പ്രസിഡന്റുമായ രാജു മാരാത്ത് ഉദ്ഘാടനം ചെയ്തു. കരയോഗം വൈസ് പ്രസിഡന്റ് എം ബാബു യോഗത്തിൽ അധ്യക്ഷനായി. കുടുംബസംഗമത്തിൽ ദാമ്പത്യ ജീവിതം 50 വർഷം പൂർത്തിയാക്കിയ മാരാത്ത് ഗംഗാധരൻ രമണി, വലിയ വീട്ടിൽ അരവിന്ദാക്ഷ പണിക്കർ സരോജിനി എന്നീ ദമ്പതികളെ കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത്, വനിതാ സമാജം പ്രസിഡന്റ് ലതാ ജയരാജ് എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. Secretary A Sudheesh Babu, C Radhakrishnan, treasurer A Surendran, union വനിതാ സമാജം member Rajasree Sugunan, division councillor K Gopalakrishnan, M Sachidanandan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മൊന്തയിൽ വെള്ളം മോന്തി കുടിച്ചപ്പോൾ മുന്തയിൽ പോയനെടാ കുറവാ, മുന്തയിൽ പോയനെടാ കുറവാ. കൈമേൽ കിടന്നൊരു കനകവളമുത്ത് എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. കാട്ടിൽ കറുങ്കുറ്റി ചുറ്റി തിരിഞ്ഞപ്പോൾ പൊട്ടിത്തെറിച്ചെനടാ കുറവാ, പൊട്ടിത്തെറിച്ചെനടാ.
News bureau, Vadakkanchery.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.